Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. കുറച്ചു നേരം മുമ്പ് നമ്മുടെ നവീൻ ഒരു ജ്യൂസ് ഉണ്ടാക്കി, ഒരു ആപ്പിൾ ജ്യൂസ് എങ്ങാണ്ട് ഉണ്ടാക്കി, അത് കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ടൈമിന് അത് ആ മുറിയിലേക്ക് ആദില കയറി വന്ന്, ആദില കയറി വന്നപ്പോഴത്തേക്ക് ആദില ചോദിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് ആപ്പിൾ ജ്യൂസാണെന്ന് പറഞ്ഞിട്ട് നവീൻ ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് പൊക്കി വെച്ചിട്ട് ഇങ്ങനെ മറച്ച് പിടിച്ചിട്ട് ആദിലക്കും കൊടുത്ത് അങ്ങനെ കുടിക്കുന്നൊരു ഭാഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആദില പുറത്ത് വന്നിട്ട് പറയുവാണ്, നീ കള്ളനാണ്, നിൻ്റെ കള്ളത്തരങ്ങൾക്ക് ഇനി ഞാൻ കൂട്ട് നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പിണങ്ങി പോകുന്നൊരു ഭാഗമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഫുഡിന് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് എല്ലാവർക്കും ഫുഡിനോടൊരു ഇത്. അതുപോലെ ആദില ആപ്പിൾ ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റ് ഇങ്ങനെ മറച്ച് വെച്ചിട്ടായിരുന്നു ആപ്പിൾ ജ്യൂസ് അവർ കുടിച്ചത്. ഇതിപ്പം നിങ്ങളെ കണ്ടപ്പം ഇതൊന്ന് കാണിക്കണം, ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തിട്ട് വന്നതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. ബെൽ ബട്ടൺ ഓൺ ചെയ്യാൻ മറക്കരുത്, എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ.